അവസ്ഥയിൽ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് ഈ ലോകത്ത് ഏത് അശ്വന്ത് കോക്കിന് പറയാൻ പറ്റും? അതിലും പൊട്ടിക്കരഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ലേ മനുഷ്യനെ? അതിലും ഭ്രാന്തമായ അവസ്ഥയിൽ കണ്ടിട്ടില്ലേ? പിന്നെ അശ്വന്ത് കോക്കാണ് തീരുമാനിക്കുന്നത് ഓരോ മനുഷ്യന്റെ വികാരം. ആളെന്നെ തേച്ചൊട്ടിക്കായിരിക്കും അയാൾ, എന്നാലും എനിക്ക് പ്രശ്നമല്ല. അയാളല്ല ഇവിടുത്തെ വികാരങ്ങളുടെ അളവുകോൽ അളക്കുന്ന ആൾ. അയാൾ അളവ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അളവ് നല്ലതല്ല അയാൾക്ക്. കാരണം സത്യ അസത്യമാണ് പറയുന്നത്. ആ കുട്ടിയുടെ പെർഫോമൻസ് കണ്ടിട്ട് ആരെങ്കിലും പറഞ്ഞു ആ കുട്ടിയുടെ പെർഫോമൻസാണ് ആ സിനിമയിൽ ഒറ്റ സീനേ ഉള്ളൂ. ആ പെർഫോമൻസ് ഇല്ലെങ്കിൽ സിനിമയില്ല. അങ്ങനല്ലാതെ എങ്ങനെ പെർഫോം ചെയ്യുക? അന്യനാട്ടിൽ പോയി ഒന്നുമില്ലാതെ വീട്ടും ഒന്നുമില്ലാതെ നശിച്ചു പോയൊരു കുട്ടി, ബോംബെയിൽ വന്ന് ശരീരം വെക്കേണ്ട അവസ്ഥ വന്ന കുട്ടി എങ്ങനെ റിയാക്ട് ചെയ്യുക? അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അത് കഴിഞ്ഞ് ആ പെൺകുട്ടിക്ക് അവാർഡൊക്കെ കിട്ടിയല്ലോ.
ആ അവാർഡ് കിട്ടി, അതിന് അതിന് അവാർഡ് കിട്ടി ഒരു സിനിമയ്ക്ക് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ അവാർഡ് കിട്ടി. അല്ലാതെ അത് ഫാൻസി ഡ്രസ്സാണ് കാണിച്ചെന്നൊക്കെ പറയുന്നത് അത് മനസ്സിൽ നന്മയില്ലാത്തതുകൊണ്ട് തന്നെയാണ്.
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പം മാർക്കറ്റിങ്ങിന്റെ ഇതിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പം ആ ജമന്തി തോട്ടം അത്.